News16 Kerala.
ജീവകാരുണ്യ പ്രവർത്തകൻ ഉമ്മർ അമാനത്തിന് നവോദയയുടെ ആദരവ്. ജീവകാരുണ്യ പ്രവർത്തകൻ ഉമ്മർ അമാനത്തിന് നവോദയ ഷിഫ യൂണിറ്റ് സമ്മേളനം ആദരിച്ചു. കൊറോണ കാലത്തും ശേഷവും റിയാദ് ഷിഫ മേഖലയിൽ തൊഴിലാളികൾക്കിടയിലും സാധാരണക്കാർക്കിടയിലും ഉമ്മർ നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് ആദരവ് നൽകിയത്. നവോദയ കേന്ദ്ര കമ്മിറ്റി അംഗം കുമ്മിൾ സുധീർ സംഘടനയുടെ സ്നേഹോപഹാരം ഉമ്മർ അമാനത്തിന് കൈമാറി. സംഘടനയുടെ പ്രസിഡന്റ് വിക്രമലാൽ പൊന്നാടയണിയിച്ചു. ഇത്തരം ആദരവുകൾ കൂടുതൽ സൽപ്രവൃത്തികൾ ചെയ്യുന്നതിന് പ്രേരകമാവുമെന്ന് പറഞ്ഞ ഉമ്മർ നവോദയയുടെ സ്നേഹത്തിന് നന്ദി പറഞ്ഞു. കെഎംസിസി പ്രവർത്തകനാണ് ഉമ്മർ. നവോദയ സെക്രട്ടറി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിക്രംലാൽ, അജിത് കുമാർ, അനീഷ്, നിതിൻ, ബിജു കൃഷ്ണൻ, കലാം, അനിൽ മണമ്പൂർ, ഷൈജു ചെമ്പൂര്, അനി മുഹമ്മദ്, അയ്യൂബ് കരൂം പടന്ന, അനിൽ പിരപ്പൻകോട് എന്നിവർ സന്നിഹിതരായിരുന്നു. Report Majeed K P Pathinarungal, News 16, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.